ശരി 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 കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
Government of Karnataka officer said this is purely belongs to
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
Government property. It's a G B A property. That's why we have to did the demolition.
Come on. Come on, man.
So, uh, can you, can you, can you
என்னடா பேசுடா பேசு, உனக்கு தெரியுமோடா இது ஏபிசிடிடா.
The government of Karnataka make a make a make a make a make
പോരട്ടെ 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 പോരട്ടെ.
A audit in Karnataka city regarding the uh, regarding the uh, this uh,
തലച്ചോറില്ലാതെയും ഒരു ജന്തുവിന് ഇത്രയും കാലം ജീവിക്കാമെന്നതിന് ഏക ഉദാഹരണമാണ് ഈ തിരുമണ്ടൻ.
uh, regarding the uh, this uh, uh,
എന്തുട്ടാ ഈ പറയണേ?
uh, ah
Hello testing, ഇതൊക്കെയാണല്ലോ. ഇത് ഏത് ഭാഷ?
How many of them? So <laughs> so the, the, the government.
എങ്ങനെയുണ്ടമ്മ എന്റെ പെർഫോമൻസ്?
ഫാന്റാസ്റ്റിക്.
അമ്മ ഇംഗ്ലീഷും പഠിച്ചോ?
So because why why did the here? Ah, why only the pure? Why only the pure?
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
Why only the pure? So so do you have courage, the Siddaramaiah?
സന്ദേശം എന്ന് പറയുന്ന സിനിമയിൽ ശങ്കരാടി അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ദക്ഷിണ നൽകി സാഷ്ടാംഗം പ്രണമിച്ചേനെ.
To go bulldozer Raj with the illegal construction to the rich people?
അയ്യോ എന്റെ മോനെ, നീയാടാ ഞങ്ങളുടെ വിളക്ക്.
എടി തങ്കി, ഒരു അഞ്ചാറ് ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ. ജീൻസ്.